വടകരയിൽ കെ കെ ശൈലജ മുസ്ലിം വിരുദ്ധ നേതാവാണെന്ന് വരുത്തി തീർക്കുന്നതിനുള്ള വ്യാജ പ്രചാരണങ്ങൾ നടന്നതായി സി പി ഐ എം നേതാവ് പി ജയരാജൻ. യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ ശരിയായ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
അപ്പോൾ ആ വിവാദ പോസ്റ്റ് മതപരമായ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ബോധപൂർവമായിട്ട് ഉദ്ദേശത്തോടു കൂടി നടത്തുന്നതാണ്, അത് വർഗീയ പ്രചരണമാണ്, തെരഞ്ഞെടുപ്പിൽ അത്തരം പ്രചരണങ്ങൾ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൽ ഡി എഫിൻ്റെ വടകര മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ഭാസ്കരൻ മാസ്റ്റർ റിട്ടേണിംഗ് ഓഫീസർക്കും അതുപോലെ തന്നെ പോലീസിനും പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിലേക്ക് നയിച്ചത് എനിക്ക് കിട്ടിയിട്ടുള്ള പോസ്റ്റ് വക്കീലിന് അയച്ചു കൊടുത്തതിനെ തുടർന്നാണ്. എൻ്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചാൽ കാണാൻ കഴിയും, ഈ വിവാദ പോസ്റ്റ് എൻ്റെ പിന്നെ മൊബൈലിൽ ലഭിച്ചതിനെ തുടർന്ന് അത് പ്രചരിപ്പിക്കുകയല്ല ചെയ്തത്, അത് അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേന പോലീസിനും ഇലക്ഷൻ കമ്മീഷൻ്റെ ചുമതലപ്പെട്ടവർക്കും പരാതിയായിട്ട് നൽകാനാണ് പരിശ്രമിച്ചത്. അപ്പോൾ യഥാർത്ഥ